Muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള എട്ട് പഞ്ചായത്തുകളിലേക്കും muvattupuzha നഗരസഭയിലേക്കുമുള്ള വോട്ടിംഗ് യന്ത്രങ്ങൾ ഉദ്യോഗസ്ഥർ കൈപ്പറ്റി. muvattupuzha നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള പഞ്ചായത്തുകളിലേക്കുള്ള വോട്ടിംഗ് യന്ത്രങ്ങൾ വിതരണം ചെയ്തത്. തെരഞ്ഞെടുപ്പിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി block presiding officer R D O P N Ani പറഞ്ഞു.
നാളെ നടക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനുള്ള muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിലെയും നഗരസഭയിലെയും ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായതായി block presiding officer R D O P N Ani പറഞ്ഞു.
എട്ട് പഞ്ചായത്തുകളിലേക്കുള്ള ഇലക്ഷൻ സാമഗ്രികൾ വിതരണം ഇന്ന് നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂളിൽ ആരംഭിച്ചിട്ടുണ്ട്. ഇന്ന് ഇവിടെ എല്ലാ ഉദ്യോഗസ്ഥരും പോസ്റ്റിൽ ബൂത്തുകളിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്ന എല്ലാ ഉദ്യോഗസ്ഥരും ഇന്നിവിടെ എത്തി അതിൻ്റെ സാധനം കളക്ട് ചെയ്ത് അതാത് ബൂത്തുകളിൽ ഇന്ന് അവരെ എത്തിക്കും. അത് നാളെ ഇലക്ഷൻ കഴിഞ്ഞിട്ട് ഈ സാധനങ്ങളെല്ലാം തിരിച്ച് ഇവിടെ ഈ ഈ കൗണ്ടറിൽ തന്നെ സ്വീകരിച്ച് എല്ലാ സ്ട്രോങ് റൂമിൽ കയറ്റി വയ്ക്കുന്നതാണ്. ഇത്രയും കാര്യങ്ങളാണ് ഇന്ന് നടക്കുന്നത്. ഇവിടെ ഇന്ന് ആയിരത്തോളം വിവിധ ഉദ്യോഗസ്ഥർ, വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ വർക്ക് ചെയ്യുന്നവർ, വിവിധ ആർ ഒമാരുടെ സ്റ്റാഫുകൾ, പ്ലസ് പോളിംഗ് ബൂത്തിലേക്ക് പോകുന്ന ഉദ്യോഗസ്ഥർ, അതുപോലെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥർ, ഇത്രയും പേര് ഹാജരായി അവരുടെ സാധനങ്ങൾ കൈപ്പറ്റി അവർ ബൂത്തുകളിലേക്ക് പോകുന്നതാണ്. എല്ലാ കാര്യങ്ങളും സ്മൂത്തായിട്ട് പോകുന്നുണ്ട്. വളരെ ആരും യാതൊരു പ്രശ്നങ്ങളും ഇതുവരെ ഇല്ല. എല്ലാം കൃത്യമായിട്ട് പോകുന്നുണ്ട്. കൈപ്പറ്റാൻ എല്ലാവരും തന്നെ എത്തിയിട്ടുണ്ട്. വളരെ ചെറിയ ആൾക്കാർ മാത്രമാണ് മാറ്റേണ്ടി വന്നിട്ടുള്ളൂ. അവർ അസുഖം അങ്ങനെയുള്ള പറ്റാത്ത സാഹചര്യങ്ങൾ ഉള്ളതുകൊണ്ട് മാത്രം വരാത്തതാണ്. അങ്ങനെയുള്ള വളരെ നോമിനലായിട്ടുള്ള ആൾക്കാർ മാത്രമേ ഉള്ളൂ. വലിയൊരു കൂടുതൽ അതിനകത്ത് വന്നിട്ടില്ല. നമുക്കതുകൊണ്ട് അധികം ആൾക്കാരെ മാറ്റേണ്ട ഒരു ഇതിലേക്ക് വന്നിട്ടില്ല.
muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള എട്ട് പഞ്ചായത്തുകളിലേക്കും നഗരസഭയിലേക്കുമാണ് നാളെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. വാളകം, പായിപ്ര, ആവോലി, മഞ്ഞള്ളൂർ, ആരക്കുഴ, മാറാടി, കല്ലൂർക്കാട്, ആയവന എന്നീ പഞ്ചായത്തുകളിലായി നൂറ്റി അൻപത് ബൂത്തുകളാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. ഒരു ബൂത്തിൽ നാല് ഉദ്യോഗസ്ഥരുണ്ടാകും. ഒരു presiding officer, first polling officer, second polling officer, third polling officer, സുരക്ഷയ്ക്കായി ഒരു പോലീസുകാരൻ എന്നിവർ ബൂത്തിലുണ്ടാകും. ഓരോ ബൂത്തിലേക്കും മൂന്ന് യൂണിറ്റ് ബാലറ്റ് മെഷീനുകളും ഒരു കൺട്രോൾ യൂണിറ്റുമാണ് നൽകുന്നത്. പോളിംഗ് ആവശ്യമായുള്ള മറ്റ് എല്ലാ സാമഗ്രികളും ഉദ്യോഗസ്ഥർ ഇന്ന് കൈപ്പറ്റി. നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂളിലാണ് പഞ്ചായത്തുകളിലേക്കുള്ള സാമഗ്രികൾ വിതരണം ചെയ്തത്. അൻപത്തിയെട്ട് വാഹനങ്ങളാണ് നൂറ്റിയൻപത് ബൂത്തുകളിലേക്കായി സജ്ജീകരിച്ചിരിക്കുന്നത്. ഇരുപത്തിയേഴ് ബസ്സുകൾ, രണ്ട് ട്രാവലറുകൾ, പതിമൂന്ന് കാർ, പതിനാറ് ജീപ്പുകൾ എന്നിവയാണ് വാഹനങ്ങൾ. ഏതെങ്കിലും ബൂത്തിൽ പോളിംഗ് തടസ്സപ്പെടുന്ന സാഹചര്യമുണ്ടായാൽ അതത് വില്ലേജ് ഓഫീസർമാരുടെ നേതൃത്വത്തിൽ വേഗത്തിൽ പോളിംഗ് പുനരാരംഭിക്കുന്നതിനുള്ള സജ്ജീകരണവും ഒരുക്കിയിട്ടുണ്ട്. ആയിരത്തോളം ഉദ്യോഗസ്ഥരെയാണ് muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള പഞ്ചായത്തുകളിൽ മാത്രം ഇലക്ഷനായി നിയോഗിച്ചിട്ടുള്ളത്. എല്ലാ ഉദ്യോഗസ്ഥരും പോളിംഗ് സാമഗ്രികൾ കൈപ്പറ്റി വാഹനത്തിൽ അതത് പോളിംഗ് ബൂത്തുകളിലേക്ക് പോവുകയും ചെയ്തു. നാളെ രാവിലെ ഏഴ് മണി മുതലാണ് തെരഞ്ഞെടുപ്പ് ആരംഭിക്കുന്നത്.
Muvattupuzha പോലീസ് സ്റ്റേഷന് കീഴിൽ പതിനാറ് പ്രശ്നബാധിത ബൂത്തുകളാണ് പോലീസ് കണക്കാക്കിയിരിക്കുന്നത്. Muvattupuzha ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ വലിയ പോലീസ് സന്നാഹമാണ് ഒരുക്കിയിട്ടുള്ളത്. വൈകിട്ട് ആറു മണിക്ക് ശേഷം വോട്ടിംഗ് മെഷീനുകൾ തിരികെ നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രത്യേകം സജ്ജീകരിച്ചിട്ടുള്ള മുറിയിൽ വലിയ പോലീസ് സന്നാഹത്തോടെ സൂക്ഷിക്കും. പതിമൂന്നാം തീയതിയാണ് വോട്ടെണ്ണൽ നടക്കുന്നത്. Muvattupuzha നഗരസഭയിലെ മുപ്പത് വാർഡുകളിലേക്കുമുള്ള പോളിംഗ് സാമഗ്രികളും രാവിലെ തന്നെ ഉദ്യോഗസ്ഥരെത്തി കൈപ്പറ്റി.
കുക്കിംഗ് ആരുടേതാണെങ്കിലും ഹൈസയുണ്ടെങ്കിൽ രുചിയുടെ മേളാങ്കമല്ലേ? എന്താലേ ഹൈസയുടെ ഒരു രുചി.
ഇനി എല്ലാ ഫംഗ്ഷനും ഇവൻ തന്നെ താരം.
Paiza Curry Powder, the taste of royalty.
കൊതിയോറും ഹരമേറിടും ഹൈസ, ഗുണമേറിടും ഹൈസ.